നമസ്കാരം. IPL-നു പിന്നാലെ ടീം ഇന്ത്യയെ കാത്തിരിക്കുന്നത് കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനമാണ്. അടുത്ത മാസം ആരംഭിക്കുന്ന ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ള ഇന്ത്യൻ ടെസ്റ്റ് സ്ക്വാഡിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗില്ലിനെ നായകനാക്കി 18 അംഗ സംഘത്തെയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ തുടങ്ങിയ ഇതിഹാസ താരങ്ങളുടെ വിരമിക്കലിനു ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യത്തെ ടെസ്റ്റ് പരമ്പര കൂടിയാണ് ഇംഗ്ലണ്ടിന്റേത്. മികച്ച ഒരു പിടി താരങ്ങളുമായാണ് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിലേക്ക് പറക്കുക. എന്നാൽ റോക്കോയുടെ അസാന്നിധ്യം മറികടക്കാൻ യുവതാരങ്ങൾ ഉൾപ്പെടുന്ന ടീമിന് സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോയ ചില കളിക്കാരുണ്ട്. അവരെ ഉൾപ്പെടുത്തി ഒരു ടെസ്റ്റ് 11 തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആരൊക്കെ ഇടം പിടിക്കുമെന്ന് നോക്കാം. തഴയപ്പെട്ടവരുടെ ഇന്ത്യൻ ടെസ്റ്റ് 11-ന്റെ ഓപ്പണിംഗ് ജോഡികൾ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദും ഇടം കയ്യൻ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷനുമായിരിക്കും. സീനിയർ ടീമിന്റെ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് ഇന്ത്യൻ എ ടീം ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തുന്നുണ്ട്. അഭിമന്യു ഈശ്വരൻ നയിക്കുന്ന ടീമിൽ ഉൾപ്പെട്ടവരാണ് ഋതുരാജും ഇഷാനും. പക്ഷേ ഇന്ത്യൻ സീനിയർ ടീമിൽ ഇടം പിടിക്കാൻ രണ്ടു പേർക്കുമായില്ല. ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ താരമെന്നും ഭാവി ക്യാപ്റ്റനെന്നുമെല്ലാം ഒരു സമയത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ടയാളാണ് ഋതുരാജ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പുതിയ ടീമിൽ നിന്നും അപ്രത്യക്ഷനായിക്കൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡുകൾ ഉണ്ടായിട്ടും ടെസ്റ്റിൽ ഋതുരാജിന് ഇതുവരെ അരങ്ങേറാനായിട്ടില്ല എന്നതാണ് നിരാശാജനകമായ കാര്യം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 38 മത്സരങ്ങളിൽ നിന്നും 7 സെഞ്ചുറിയും 14 ഫിഫ്റ്റികളും അടക്കം 2632 റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇഷാന്റെ കാര്യമെടുത്താൽ ടെസ്റ്റിൽ അരങ്ങേറിയ ശേഷം വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാതെ തഴയപ്പെടുകയാണ്. വെറും 2 ടെസ്റ്റുകളിൽ മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. ഒരു 50യും ഉൾപ്പെടെ 78 റൺസും നേടിയിട്ടുണ്ട്. ഋതുരാജ് ഇഷാൻ ജോഡിക്ക് ശേഷം ഇന്ത്യൻ ടീമിനായി മൂന്നാം നമ്പറിൽ കളിക്കുക മറുനാടൻ മലയാളി താരം ദേവ്ദത്ത് പടിക്കലാണ്. ഇത്തവണത്തെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ പരിക്കു കാരണമാണ് അദ്ദേഹം ഒഴിവാക്കപ്പെട്ടതെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ദേവ്ദത്ത് ടീമിന്റെ ഭാഗമായിരുന്നു. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ അവിടെ നാലാം നമ്പറിൽ സ്റ്റാർ ബാറ്റർ ശ്രേയസ് അയ്യരാണ്. തകർപ്പൻ ഫോമിലായിട്ടും അദ്ദേഹത്തെ സെലക്ടർമാർ ഇംഗ്ലണ്ട് പര്യടനത്തിലേക്ക് പരിഗണിച്ചില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കായി മിന്നിച്ച ശ്രേയസ് ഇന്ത്യൻ കുപ്പായത്തിലും ഇപ്പോൾ IPL-ലുമെല്ലാം ഗംഭീരമായാണ് ബാറ്റ് വീശുന്നത്. ശ്രേയസിനു ശേഷം അഞ്ചാമൻ മലയാളി താരം sanjusamson ആണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച റെക്കോർഡാണ് അദ്ദേഹത്തിൻ്റെത്. പക്ഷേ ഇതുവരെ ടെസ്റ്റിൽ അരങ്ങേറാൻ അദ്ദേഹത്തിനായിട്ടില്ല. സഞ്ജു കഴിഞ്ഞാൽ ടീമിലെ ആറാമൻ യുവതാരം സർഫ്രാസ് ഖാനാണ്. സമീപകാലത്ത് ടെസ്റ്റ് ടീമിലെ സ്ഥിരാംഗമായിരുന്ന അദ്ദേഹത്തിന് ഇംഗ്ലണ്ട് പര്യടനത്തിൽ അവസരം ലഭിച്ചിട്ടില്ല. ഏഴാം നമ്പറിൽ കളിക്കുക സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ അക്ഷർ പട്ടേലാണ്. 3 ഫോർമാറ്റുകളിലും ടീമിലെ സജീവ സാന്നിധ്യമായിരുന്ന അദ്ദേഹം തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇംഗ്ലണ്ട് പര്യടനത്തിൽ തഴയപ്പെട്ടത്. ഇന്ത്യൻ ടീമിൽ നിന്നും തഴയപ്പെട്ടവരുടെ 11-ൽ എട്ടാം നമ്പറിലുള്ളത് യുവ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ തനുഷ് കോട്ടിയാനാണ്.
അടുത്തിടെ വിരമിച്ച ഇതിഹാസം ഓഫ് സ്പിന്നറും ഓൾറൗണ്ടറുമായ ആർ അശ്വിന്റെ പിൻഗാമി എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാളാണ് അദ്ദേഹം. ടീമിന്റെ പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമിയാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇടം ലഭിക്കാതെ പോയ സർപ്രൈസ് താരം കൂടിയാണ് അദ്ദേഹം. ഷമിയെ കൂടാതെ ടീമിലെ മറ്റു പേസർമാർ ഹർഷിത് റാണയും മുകേഷ് കുമാറുമാണ്. ഹർഷിത്തിന് ഉറപ്പായും അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും നറുക്കുവീണത് പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരുന്നു.